കുട്ടികൾ നമുക്ക് ചാമ്പക്കയൊക്കെ കൊടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ അടുത്തുണ്ടായപ്പോൾ അവർ പറിച്ചു കൊടുത്ത് തന്നു. നല്ല മധുരമുണ്ട്, ചെറിയൊരു പുളിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഉപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലേ. നല്ല ചുവന്ന ചാമ്പക്ക, ചുവന്ന ചാമ്പക്ക. എന്നിട്ട് കോഴിനെ വിട്ടിട്ടില്ല, കോഴിനെ വിട്ട് വെക്കും. കോഴിനെ വിട്ടാൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോയിട്ട് ഒരു പറമ്പിലൊക്കെ പോയിട്ട് ചെനക്കി നാശാക്കാണ്. അതുകൊണ്ട് വൈകുന്നേരമാണ് വിടൽ കേട്ടോ. അവരൊന്ന് വിടാം കേട്ടോ. രണ്ട് മൂന്നെണ്ണം കൈ പിടിക്കുക, പോകുന്ന വഴിക്ക് തിന്നാലോ. കച്ചറകളാണ് അവർ, ഭയങ്കര കച്ചറ. അടുത്ത വരെ പോയിട്ടാണ് കച്ചറ. അങ്ങനെ കോഴികളൊക്കെ തുറന്നിട്ട് പിന്നെ നമ്മൾ 4 മണിക്കുള്ള ചായക്കുള്ള കടി ഉണ്ടാക്കാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളി അരിയാൻ മടിച്ചിട്ട് മിക്സിയിലിട്ട് ഇതേപോലെ ചോപ്പാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ചോപ്പറുണ്ട് കേട്ടോ. പിന്നെ അതിൽ അരിഞ്ഞിട്ട് പിന്നെ അതൊന്ന് അമർത്തി കഴുകി വാരി, അപ്പോൾ ഒക്കെ 100 പണിയാണ്. അപ്പോൾ അത് ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. 2 ഉള്ളി എടുത്തിട്ടുണ്ട്. 2 ഉള്ളി എടുത്തിട്ടും കുറച്ച് ഉള്ളി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം വല്ലാണ്ട് അരിഞ്ഞു പോയി. അരച്ചപ്പോൾ ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങിൻ്റെ ഉരുളക്കിഴങ്ങ് ഉണ്ട, ഉരുളക്കിഴങ്ങ് ബോണ്ടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഉരുളക്കിഴങ്ങ് കൊണ്ട് ബോണ്ട. അപ്പോൾ അതാ നമ്മൾ ഉള്ളി അരച്ചെടുക്കുക. പിന്നെ കാന്താരി മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാരണം ഗ്യാസും കാര്യങ്ങളൊക്കെ അല്ലേ. കിഴങ്ങാകുമ്പോൾ ഉള്ളിയും ഗ്യാസാണ്, കിഴങ്ങും ഗ്യാസാണ്. അപ്പം എന്നാൽ പിന്നെ അതേപോലെ ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ.
ചമ്മന്തിയാണ്.
കുക്കറിൽ കിഴങ്ങ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. 2-3 കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ഉള്ളിയും പിന്നെ കുറച്ച് പിന്നെ നമ്മുടെ ചതച്ച കാന്താരി മുളകും ഓയിലും ഉപ്പും മഞ്ഞളൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് എന്താ പറയുക വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് അതിലേക്ക് ഉടച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഗരം മസാലയും മല്ലിപ്പൊടിയും മുളക് പൊടി ഇടണ്ട, മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഉരുണ്ട എന്താ ഉരുളയാക്കിയിട്ട് മൈദമാവ് കുഴച്ചിട്ട് അതിൽ മുക്കി പൊരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എണ്ണ ചൂടായിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. അപ്പോൾ കുട്ടികൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ.
ഉത്തമട്ട് ഉണ്ണാത്തേടി.
ഇത് തേങ്ങ.
ഉത്തമട്ട് ഉണ്ണാ. എന്താ ഉണ്ടാക്കണേ?
കിഴങ്ങുണ്ട. എന്താണ് കിഴങ്ങുണ്ട? എന്താ കുണ്ട? കിഴങ്ങുണ്ട.
സമൂസ ഉണ്ടാക്കാം.
തേങ്ങ.
ഇല്ല, പറഞ്ഞാ മതിയായിരുന്നു.
ഇവിടെ ഒരു സ്വകാര്യ.
സ്വകാര്യാണ് പറഞ്ഞു.
എന്താ ചോറ് വന്നില്ലേ? ആർക്കതാ അധികം ചോക്കുന്നു.
ഉത്തമട്ട് ഒന്നാട്ട്.
വേണ്ട.
നിങ്ങളുടെ കാട്ടിയാണ് പറ.
സ്വകാര്യ കുറച്ച് ആർക്കും പറഞ്ഞൊന്നും പാടില്ല.
അടിക്കാനല്ലേ?
ഇല്ല.
ഓരോ പോകും.
എന്നാ ശരി, വേണ്ട.
പിന്നെ തേങ്ങ എങ്ങനെ?
കിഴങ്ങാണ്, കിഴങ്ങ കുക്കറിലുള്ളത്.